നമസ്കാരം, എല്ലാവർക്കും Varahiamman positive vibes എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്ര ഫലവുമായി ബന്ധപ്പെട്ട ഒരു ഫലപ്രവചനമാണ് പറയുന്നത്. എന്താണ് തൊടുകുറി ശാസ്ത്രം എന്നറിയാത്തവർക്കായി പറയാം. നമ്മൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ, എത്രത്തോളം വേഗത്തിൽ നടക്കും എന്നതിനെ പറ്റിയുള്ള ഏറ്റവും ഫലവത്തായ ദിവ്യമായ ശാസ്ത്രമാണ്. ഇന്നത്തെ തൊടുകുറിയിൽ രണ്ട് വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഒന്ന് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെയും രണ്ടാമത്തെ ചിത്രം ശിവപാർവതിമാരുടെ കുടുംബചിത്രവുമാണ്. കഴിഞ്ഞ കാലത്തിൽ വേദനയും കഷ്ടപ്പാടും തീരാ ദുഃഖങ്ങളും ദുരിതങ്ങളും അവസാനിക്കുവാനും ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങളും നല്ല മാറ്റങ്ങളും സന്തോഷവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കുമോ എന്നും കൂടാതെ ഈ പുതുവർഷത്തിൽ നിങ്ങൾക്ക് ധനപരമായ ഉയർച്ചകൾ തേടി വരുമോ എന്നും അടിസ്ഥാനമാക്കിയ ഒരു തൊടുകുറി ശാസ്ത്ര ഫലമാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്ക്രീനിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെയും ശിവപാർവതിമാരുടെയും രണ്ട് ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. കണ്ണുകളടച്ച് ശാന്തമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാനോട് സമർപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ടമൂർത്തിയെയും നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം അതെന്തു തന്നെ ആയാലും എത്രയും വേഗം സാധ്യമാക്കിത്തരാൻ ഇരു ദൈവങ്ങളുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകൾ തുറക്കുക. ശേഷം ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിലൂടെ നിങ്ങൾക്ക് അനുകൂലമായ ദൈവകൃപയാൽ തൊടുകുറി ഫലം എന്താണെന്നറിയാം. ആദ്യത്തെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. ഭക്തിയുടെയും പ്രഭാവത്തിൻ്റെയും സങ്കേതമാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഓരോ ഭക്തരെയും ഭഗവാൻ അകമഴിഞ്ഞ് അതുല്യമായ ശക്തിയോടെ ചേർത്ത് നിർത്തും. മാതൃസ്നേഹത്തിൻ്റെ പരിലാളനങ്ങൾ പോലെ ഭഗവാനിലേക്ക് അടുപ്പിച്ചുകൊണ്ടേയിരിക്കും. ഭഗവാൻ എല്ലാവിധ ആത്മവിശ്വാസവും ധീരതയും നമ്മളിൽ വളർത്തും. സാക്ഷാൽ ഗുരുവായൂരപ്പനെ കൊണ്ട് മനസ്സിൽ നിർമ്മലമായ ഭക്തിയുണ്ടെങ്കിൽ, കളങ്കമില്ലാത്ത സ്നേഹമുണ്ടെങ്കിൽ ഭഗവാന്റെ നിർമ്മലത്വം നിറഞ്ഞ അനുഗ്രഹം നമ്മൾക്ക് എന്നും ഉണ്ടാകും. ഭഗവാൻ നൽകുന്ന സന്ദേശം ഇപ്രകാരമാണ്. അകമഴിഞ്ഞ് ഭജിക്കുന്ന ഭക്തൻ എല്ലാവിധ ദുരിതക്കയത്തിലും പടവുകളും താണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതുവർഷം മനസ്സിൽ ആഗ്രഹിക്കും വിധം വിജയത്തിലെത്തും. സമാധാനത്തിൻ്റെ നാളുകളായിരിക്കും ഇനി ഇവരെ കാത്തിരിക്കുന്നത്. സന്തോഷമാവും. വളരെ ഊർജ്ജസ്വലരായി മുന്നേറുവാൻ ഇവർക്കായി ഭഗവാൻ ഈ പുതുവർഷത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ജീവിതത്തിൽ മുന്നേറ്റങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. മനസ്സിലെ ഇച്ഛാശക്തിയും കർമ്മബോധവും നിലനിർത്തി മനസ്സിനെ പാകപ്പെടുത്തി മുന്നേറണം. കഴിഞ്ഞ കുറേ നാളുകളിൽ തീയിൽ ചവിട്ടി നിൽക്കും പോലെയായിരുന്നു ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ. ഇവർ എടുത്ത പല തീരുമാനങ്ങളും തെറ്റായിരുന്നു. പ്രതികരിക്കേണ്ടിടത്ത് പല സന്ദർഭങ്ങളിലും പ്രതികരിക്കാതെ കൂടെ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമോ എന്ന് ഭയന്ന് പല കാര്യങ്ങളും വേണ്ട എന്ന് തീരുമാനത്തിൽ ഇവർ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് വളരെയധികം സമ്മർദ്ദം ഇവർ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം വ്യക്തിത്വവും സാമ്പത്തിക സുരക്ഷിതത്വവും ഇവർക്ക് നഷ്ടമായിട്ടുണ്ട്. ഇവർ ഒരുപാട് അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. ഇവരെ ചൂഷണം ചെയ്ത് പലരും ഇവരിൽ നിന്നും പലതും കൈക്കലാക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്വന്തം തീരുമാനത്തിൽ ഇവർ ഉറച്ചു നിൽക്കുക. നിങ്ങളെ ചൂഷണം ചെയ്യുന്ന ആളുകളിൽ നിന്നും വീർപ്പ് മുട്ടിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും അതിവേഗം മോചനമുണ്ടാകും. കൂടാതെ മാനസികമായ ഊർജവും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉണ്ടാവും. നിങ്ങളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതുവർഷത്തിലെ തടസ്സങ്ങളെല്ലാം മാറി ആഗ്രഹിച്ച ജോലി, ഭൂമി, വീട്, കുടുംബ ബന്ധം എല്ലാം ഭഗവാന്റെ കൃപയാൽ അതിവേഗം നടന്നു കിട്ടും. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്ന ദുരിതത്തിന് നിശ്ചയമായും മാറ്റങ്ങൾ സംഭവിക്കും. നിരന്തരമായി അഭിഗമ്യമായ ഭക്തിയോടെ ധൈര്യമായി ഭഗവാനെ പ്രാർത്ഥിക്കുക. ഭഗവാന്റെ കൃപയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നടന്നു കിട്ടും ഈ പുതുവർഷത്തിൽ. ശത്രുത കാട്ടിയവർ പോലും അസൂയപ്പെടുത്തുന്ന രീതിയിലാവും നിങ്ങളുടെ ഈ പുതുവർഷത്തിലെ വളർച്ച. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും. തടസ്സപ്പെട്ട് കിടന്ന പണം, തൊഴിൽ, വിവാഹം ഇതൊക്കെയും താമസം കൂടാതെ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ പലരിൽ നിന്നും പലവിധ സഹായങ്ങളും അവസരങ്ങളും നിങ്ങളെ തേടി വരും. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ കൂടെയുണ്ട് എന്നതാണ് ഈ തൊടുകുറി ഫലത്തിലൂടെ നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ പാർവതി പരമേശ്വരന്മാരുടെ കുടുംബ ചിത്രമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാണ്. പരമശിവനും പാർവതി ദേവിയും മക്കളായ മുരുക ഭഗവാനും വിഘ്നേശ്വരനും അടങ്ങുന്നതാണ് ഈ ചിത്രത്തിലുള്ളത്. ഈ ദിവ്യമായ കുടുംബം സമൃദ്ധി, ഐക്യം, നിത്യസന്തുഷ്ടത, ആരോഗ്യപരമായ കുടുംബം എന്നിവയെ പ്രകീർത്തിക്കുകയാണ്. ശിവഭഗവാൻ മുഴുവൻ പ്രപഞ്ചത്തിൻ്റെയും പിതാവായി കണക്കാക്കുന്ന കൈലാസ പർവ്വതത്തിൽ കുടുംബവും ഒന്നിച്ചുള്ള ഈ ചിത്രം തിരഞ്ഞെടുക്കുന്നവർ പരമശിവനിൽ ആഴമായ ഭക്തി അർപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിസ്സംശയം പറയാം, നിങ്ങൾ കൂടുതൽ ആഴമേറിയ ഐക്യബോധമുള്ള കുടുംബ ബന്ധത്തിന് മൂല്യം കൽപ്പിക്കുന്നവരാണ്. കുടുംബത്തിലുണ്ടായ ഓരോ താളപ്പിഴകളും നിങ്ങളെ മാനസികമായി ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. നിങ്ങളെ ചതിയിൽപ്പെടുത്തി ഒറ്റപ്പെടുത്താൻ ധാരാളം പേർ ചുറ്റുമുണ്ട്. എല്ലാവിധ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ആരോടും പറയാതെ ഉള്ളിൽ ഒതുക്കുന്നവരാണ് നിങ്ങൾ. നെഗറ്റിവിറ്റിയും സ്വൈര്യതയില്ലായ്മയും നിങ്ങളെ മരണത്തെക്കുറിച്ച് പോലും ചിന്തിക്കേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചേർക്കപ്പെടുന്നു.
മനോബലവും ആത്മവിശ്വാസവും തകരുന്ന ദയനീയമായ അവസ്ഥ, നിങ്ങളെ കേൾക്കാൻ ആരുമില്ലാതെ വരുന്നു. മാനസികമായി തളരുമ്പോഴും മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഭഗവാനോടുള്ള ഭക്തിയാണ്. ആ ദൈവിക ഉണർവ് നിങ്ങളെ മാടി ജീവിതത്തിലേക്ക്, സന്തോഷത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, വർണ്ണമേറിയ മാധുര്യമുള്ള ജീവിതത്തിൻ്റെ സമ്പന്നതയിലേക്ക് നിങ്ങളെ പുതുവർഷം കാത്തിരിക്കുകയാണ്. കെട്ടുറപ്പുള്ള ഐക്യതയും സ്നേഹവും തുളുമ്പുന്ന കുടുംബജീവിതത്തിലേക്ക് നിങ്ങളെ ഭഗവാൻ എത്തിച്ചേർക്കും. കടക്കെണിയിൽ നിന്നും പൂർണ്ണമായും ഭഗവാൻ ഒരു മോചനം നൽകും. അധികം വൈകാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധനവരവുണ്ടാകും. ദുർവാശിയും ഭിന്നതയും മാറും. പലവിധ തടസ്സങ്ങളും സാമ്പത്തിക പ്രയാസങ്ങളും മാറിക്കിട്ടും. ദുഃഖങ്ങൾ വിട്ടൊഴിഞ്ഞ് സമാധാനപരമായ സാഹചര്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉടലെടുക്കും. കൂടെ നിന്ന് ചവിട്ടി താഴ്ത്തുന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. കുടുംബ ബന്ധത്തിൽ കൂടുതൽ മൂല്യം നൽകും. അഭിപ്രായ വ്യത്യാസങ്ങളും സ്വരച്ചേർച്ചയും മാറും. അനുകൂലമായ പല ചേർത്ത് നിർപ്പുകളും നിങ്ങൾക്കുണ്ടാകും. ശിവപാർവതിമാരെ പോലെ ഐക്യത നിറഞ്ഞ് സന്തോഷം നിറഞ്ഞ ഒരു കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ശിവകൃപയാൽ പലവിധ നേട്ടങ്ങളുണ്ടാകും. ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുക. നഷ്ടപ്പെട്ട പലതും നിങ്ങൾക്കരികിലേക്ക് വന്നു ചേരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിസ്മയിപ്പിക്കുന്ന നേട്ടം നിങ്ങൾക്കുണ്ടാകും. സ്ഥിര ജോലി ശരിയാകും. ഭഗവാന്റെ അനുഗ്രഹത്താൽ സാമ്പത്തിക സഹായം പലരിൽ നിന്നുമുണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹവും ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയും നിങ്ങൾക്ക് ചുറ്റും ഒരു കാന്തിക വലയം പോലെ ഈ പുതുവർഷത്തിൽ നിങ്ങളെ വിജയത്തിലേക്ക് എത്തിക്കും. ശിവഭഗവാന്റെ കുടുംബചിത്രം തിരഞ്ഞെടുത്തിട്ടുള്ളവർക്കുള്ള തൊടുകുറി ഫലം ഇതായിരുന്നു. ഈ രണ്ട് ചിത്രങ്ങളും തൊടുകുറി ഫലത്തിനായി സ്വീകരിച്ചവർക്ക് ഇരു ദൈവങ്ങളുടെയും പ്രപഞ്ച ശക്തികളുടെയും സംരക്ഷണവും അനുഗ്രഹവുമുണ്ട്. നിങ്ങളെ വഴികാട്ടിയായി മുന്നോട്ട് നയിക്കും. ഇഷ്ടമൂർത്തി ഭജനം തുടരുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സകല ദുഃഖവും വിട്ടകന്ന് സകല വിജയത്തിലേക്കും സകല ഉയർച്ചയിലേക്കും എല്ലാവരും എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.